മധ്യപ്രദേശിലെ ജബൽപൂരിൽ കത്തോലിക്ക വൈദികരെയും വിശ്വാസികളെയും തീവ്ര ഹിന്ദുത്വവാദികൾ വളഞ്ഞിട്ടാക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ഇന്നലെയാണ് അക്രമം അരങ്ങേറിയത്. 2025 ജൂബിലി വർഷത്തിന്റെ ഭാഗമായി മാണ്ഡ്ല ഇടവകയിൽ നിന്നുള്ള ഒരു കൂട്ടം കത്തോലിക്ക വിശ്വാസികൾ ജബൽപൂരിലെ വിവിധ കത്തോലിക്ക പള്ളികളിലേക്ക് തീർത്ഥാടനം നടത്തുന്നതിനിടെ തീവ്ര ഹിന്ദുത്വവാദികൾ പ്രകോപിതരായി കയ്യേറ്റം ചെയ്യുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഭാരത ലത്തീൻ കത്തോലിക്ക സമിതിയുടെ കീഴിലുള്ള കാത്തലിക് കണക്ട് എന്ന മാധ്യമമാണ് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തീവ്ര ഹിന്ദുത്വ സംഘടനയായ ബജ്രംഗ് ദൾ പ്രവർത്തകർ മാണ്ഡ്യയിൽ നിന്നുള്ള വിശ്വാസികളുടെ തീർത്ഥാടനം തടസ്സപ്പെടുത്തി ഓംതി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവരെ വിട്ടയച്ചതിനെ തുടർന്ന് വിശ്വാസികൾ വീണ്ടും മറ്റൊരു പള്ളിയിൽ തീർത്ഥാടനം നടത്തുന്നതിനിടെ അവരെ തടഞ്ഞു നിർത്തി റാഞ്ചി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ഇതിനിടെ ജബൽപൂർ വികാരി ജനറൽ ഫാദർ ഡേവിഡും രൂപതാ പ്രൊക്കുറേറ്റർ ഫാദർ ജോർജ് ടിയും പിന്തുണയും സഹായവും നൽകാൻ സ്ഥലത്തെത്തിയതോടെ ഹിന്ദു തീവ്രവാദികൾ പ്രകോപിതരാവുകയായിരുന്നു. വൈദികരെയും വിശ്വാസികളെയും കയ്യേറ്റം ചെയ്ത് മർദ്ദിച്ച ഹിന്ദുത്വവാദികൾ ഭീഷണിയും മുഴക്കി. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഈ ആക്രമണങ്ങളെല്ലാം അരങ്ങേറിയത്. ജയ് ശ്രീറാം വിളിയോടെ ഹിന്ദുത്വവാദികൾ നടത്തിയ ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം 5 മണിയോടെയാണ് വൈദികർക്കും തീർത്ഥാടകർക്കും സ്റ്റേഷനിൽ നിന്ന് സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങാനായത്. വൈദികരെ തലയ്ക്ക് സ്ത്രീകൾ ഉൾപ്പെടെ അടിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തെ കത്തോലിക്ക സമൂഹം അപലപിച്ചു. സംഭവത്തിൽ നടപടിയെടുക്കുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ തീവ്ര ഹിന്ദുത്വവാദികളുടെ അക്രമം വർദ്ധിച്ചു വരികയാണ്. അക്രമ സംഭവങ്ങളിൽ ഭരണകൂട ഒത്താശയോടെ പോലീസ് നിഷ്ക്രിയത്വം പാലിക്കുകയാണെന്നും ആരോപണം ശക്തമായിട്ടുണ്ട്. National desk, Vox News.